ഈയിടെ വയനാട് ദുരന്തം നടന്നു. ഇങ്ങനെ ലോകത്ത് ധാരാളം സുനാമികളും ദുരന്തങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. അതിൽ കുട്ടികളും സ്ത്രീകളും വലിയവരും എല്ലാം പെട്ടിട്ടുണ്ട്. ധാരാളം മുസ്ലിമീങ്ങളും അതിൽ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോ റബ്ബ് തആല റഹ്മത്തുല്ലിൽ ആലമീനാണ് എന്നല്ലേ പറയല്? അപ്പൊ ദീനിനെ എങ്ങനെ ന്യായീകരിക്കാം? ദീന്
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ചോദ്യം വളരെ പ്രസക്തമാണ്. സാധാരണ നമ്മുടെ നാട്ടിലുള്ള യുക്തിവാദികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അള്ളാഹു റഹ്മാനാണെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നു, കുട്ടികൾ മരണപ്പെടുന്നു, സ്ത്രീകൾ മരണപ്പെടുന്നു, നിരപരാധികളായ കുറേ മനുഷ്യന്മാർ ഇതിൽ പിന്നെ ഭാഗവത്തായി ജീവൻ നഷ്ടപ്പെടുന്നു. അപ്പൊ അള്ളാഹു കാരുണ്യവാനാണ് എന്ന് പറയുമ്പോൾ ഇതിൽ എന്താണ് ഇപ്പൊ ഇതിലുള്ളത്, ഇതിൽ എന്ത് നീതിയാണുള്ളത് എന്നുള്ളതാണ്. ഈ ചോദ്യം പ്രത്യക്ഷത്തിലുണ്ട് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ആ ശരിയാണല്ലോ എന്നുള്ള. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഇതിലൊരു പ്രശ്നം കാണുന്ന ചോദ്യമല്ല. കാരണം ഇസ്ലാമിന്റെ കോൺസെപ്റ്റ് ഏത് പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാം മനുഷ്യന്റെ ദുനിയവി ജീവിതത്തെ കാണുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിതം എന്ന് പറയുന്നത് കേവലം ദുനിയവിയായ ഒരു ജീവിതമല്ല. ഇപ്പൊ ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ചോദ്യമാണ്. അവർക്കിത് വലിയ ഒരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അവർക്കിത് വലിയ ഒരു അനീതിയാണ്, വലിയൊരു ക്രൂരതയാണ്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം യഥാർത്ഥ ജീവിതം എന്ന നിലക്ക് മുന്നോട്ട് വെക്കുന്നത് ദുനിയവിയായ ജീവിതമല്ല, പാരത്രിക ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ വെച്ച് ഒരു മനുഷ്യന് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായാലും, ചിലപ്പോൾ യാദൃശ്ചികമായി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ, സുനാമികളിൽ ഒരുപാട് നിരപരാധികൾ മരണപ്പെടുന്നു. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ധാരാളം കുട്ടികളും സ്ത്രീകളും മരണപ്പെടുന്നു. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിനപ്പുറത്ത് തന്നെ ഇപ്പോൾ ഇസ്രായേലിലൊക്കെ നടക്കപ്പെടുന്ന രൂപത്തിലുള്ള ക്രൂരമായ നരനായായിട്ട് നടക്കുന്നു. ഇപ്പൊ പ്രകൃതി ദുരന്തമാണെങ്കിലും മനുഷ്യന്റെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണെങ്കിലൊക്കെ മനുഷ്യന്മാർ കൊല ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ മനുഷ്യന്മാർ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളൊക്കെ ഇരയാക്കപ്പെടുകയാണ്. ഇതിലെന്ത് നീതിയാണുള്ളത്, ഇതെന്ത് കാരുണ്യമാണ് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഇസ്ലാം നീതിയും കാരുണ്യവും എന്ന് പറയുന്നത് ഈ ദുനിയവിയായ ജീവിതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടല്ല ഇസ്ലാമിനുള്ളത്. എല്ലാവർക്കും തുല്യമായ നീതിയും ദുനിയാവിൽ വെച്ച് ഓരോരുത്തർക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ കൃത്യമായ പ്രതിഫലം പരലോക ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് പാരത്രിക ജീവിതമാണ് യഥാർത്ഥ ജീവിതം, ദുനിയാവിന്റെ നശ്വരമായ ജീവിതമല്ല എന്ന് പഠിപ്പിക്കാൻ വന്ന ഒരു പ്രത്യാശാസ്ത്രമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ പാരത്രിക ലോകത്ത് തീർച്ചയായിട്ടും മനുഷ്യന് പ്രതിഫലാർഹമാണ്. ഒരു വിശ്വാസിയാണെങ്കിൽ അയാൾക്ക് ദുനിയാവിൽ അയാളുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും പരലോകത്ത് അയാളുടെ പാപം പുറത്തു കിട്ടുവാൻ കാരണമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ മരണം, ദുരന്തങ്ങൾ എന്നൊക്കെ ഉള്ളത് എന്തായിരുന്നാലും സംഭവിക്കുന്നതാണ്. ദുനിയാവിന്റെ കാഴ്ചപ്പാടുകളിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് അനീതിയാണ്, തീർച്ചയായിട്ടും ഭയങ്കര പ്രശ്നമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ മുന്നോട്ട് വെക്കുന്നത് പരലോകമെന്ന് പറയുന്ന ശാശ്വതമായ വരാനിരിക്കുന്ന എല്ലാത്തിൻ്റെയും ആത്യന്തികമായ നന്മയുടെയും നീതിയുടെയും ഒരു ലോകത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും ദുനിയാവിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അനീതികൾക്കും പരലോകത്ത് തക്കതായ പ്രതിഫലവും പരിഹാരവുമുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്നാണ് സന്ദർഭോചിതമായി സൂചിപ്പിക്കാനുള്ളത്.